നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ തൊട്ട് അത് വർദ്ധിച്ചു എന്ന് പറയാം. കാരണം മോദി സർക്കാർ ന്യൂനപക്ഷങ്ങളെ മാത്രം അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്താണ് ഓരോന്നും ചെയ്തു കൂട്ടുന്നത്. കുറച്ചുനാൾ മുന്നേ വരെ പള്ളികൾ തകർക്കുകയായിരുന്നു ഹോബി. അതിപ്പോൾ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ടും അവരുടെ വോട്ടുകൾ വേണ്ടതുകൊണ്ടുമാകാം. എന്നാൽ അണികൾ ഈ വേട്ടയാടൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു സംഭവം നടന്നു. ഉത്തരേന്ത്യയിൽ എല്ലായിടത്തും ഹോളി ആഘോഷം നടക്കുകയാണ്, വർണ്ണങ്ങൾ കൊണ്ടുള്ള ഉത്സവം. എന്നാൽ അതിനിടയിലും വർഗീയതയും ആക്രമണങ്ങളും നടത്തുകയാണ് ചില സംഘിക്കൂട്ടങ്ങൾ. ഉത്തർപ്രദേശിലെ ബിജ്നൂരിലാണ് ഹോളി ആഘോഷത്തിന്റെ മറവിൽ മുസ്ലിം കുടുംബത്തിന് നേരെ ഒരു സംഘത്തിന്റെ ആക്രമണം ഉണ്ടായത്. ഒരു കൂട്ടം യുവാക്കൾ മൂന്നംഗ കുടുംബം സഞ്ചരിച്ച ബൈക്ക് തടഞ്ഞു നിർത്തി ഇവർക്ക് മേൽ ചായം ഒഴുക്കുകയായിരുന്നു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും പ്രചരിക്കുന്നുണ്ട്. ഏറെ നേരത്തിന് ശേഷം നനഞ്ഞു കുതിർന്നാണ് ബൈക്കിലുള്ളവർ പോയത്. ജയ് ശ്രീറാം മുഴക്കിക്കൊണ്ടായിരുന്നു സംഘം കുടുംബത്തെ ആക്രമിച്ചത്. പിന്നീട് ഇവരെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിച്ചതിന് ശേഷമാണ് വിട്ടയച്ചത്. സംഭവത്തിൽ കേസെടുത്തതായും കുടുംബത്തോട് പരാതി നൽകാൻ നിർദ്ദേശിച്ചതായും പോലീസ് അറിയിച്ചു. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ അതിക്രമം നടത്തിയവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായും പോലീസ് അറിയിച്ചു. നോക്കുക, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ കലാപം ഉണ്ടാക്കാനായി എത്രത്തോളം അധപ്പതിച്ചു ജനങ്ങളെന്ന്. നാഴേക്ക് നാൽപ്പത് വട്ടം മുസ്ലിങ്ങളെ വേട്ടയാടുന്നില്ല, അവർക്ക് വേണ്ടുന്നതെല്ലാം ചെയ്യുന്നുവെന്ന് വീരവാദം മുഴക്കുന്ന മോദി സർക്കാർ ഈ അതിക്രമങ്ങളൊന്നും കാണുന്നില്ലേ? എല്ലാ പ്രതിഷേധങ്ങളോടും വിമർശനങ്ങളോടും കണ്ണടയ്ക്കുന്ന സർക്കാരിന് ഇതും കണ്ടില്ലെന്ന് നടിക്കാൻ എളുപ്പമാണ്. പക്ഷേ അത്തരത്തിലുള്ള ഒരു സമീപനം സർക്കാർ കൈക്കൊള്ളുമ്പോൾ ഇല്ലാതാകുന്നത് ഒരു വിഭാഗത്തിന്റെ സുരക്ഷിതത്വമാണ്. ഉടലെടുക്കുക വൻ കലാപമാണ്. ഇനി എന്നാണ് ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാവുക? പേടിയില്ലാതെ എല്ലാവരും എപ്പോഴാണ് പുറത്തിറങ്ങുക? ഒരുപക്ഷെ ഈ സർക്കാർ അധികാരത്തിൽ നിന്ന് ഇറങ്ങിയാൽ ഇതൊക്കെ സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം.